ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ഒറ്റപ്പാലം യുഡിഎഫിലെ തർക്കത്തിന് പരിഹാരമാകുന്നു. യു ഡി എഫ് ജില്ലാ നേതൃത്വത്തിന്റെ സാന്നിധ്യത്തിൽ നഗരസഭാ പരിധിയിലെ മാത്രം പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ ചേർന്ന കോൺഗ്രസ്, മുസ്ലിം ലീഗ് പ്രാദേശിക നേതാക്കളുടെ യോഗത്തിലാണ് മാസങ്ങളായി നിലനിന്ന പ്രശ്നത്തിന് പരിഹാരമായത്. യു ഡി എഫ് നഗരസഭാ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മഞ്ഞുരുക്കത്തിന്റെ വേദിയായി മാറി. കോൺഗ്രസിന്റെ മണ്ഡലം തല നേതാക്കളെയും മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റി നേതാക്കളെയും പങ്കെടുപ്പിച്ചായിരുന്നു യോഗം. നഗരസഭാ തലത്തിൽ യു ഡി എഫിന്റെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്താനും നഗരസഭയുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങളിൽ ഉൾപ്പെടെ കൂട്ടായ ചർച്ചകൾക്കും ധാരണയായി. നേരത്തെ ജില്ലാ ആസ്ഥാനത്ത് പ്രശ്നപരിഹാരത്തിന് ശ്രമം നടന്നെങ്കിലും കോൺഗ്രസ് മണ്ഡലം നേതാക്കളുടെ അസാന്നിധ്യം പ്രശ്നപരിഹാരത്തിന് തടസ്സമായി. കോൺഗ്രസ് ജില്ലാ, നിയോജക മണ്ഡലം, ബ്ലോക്ക് നേതാക്കളാണ് അന്ന് പാലക്കാട് നടന്ന ചർച്ചയ്ക്കെത്തിയിരുന്നത്. നഗരസഭയിലെ പാലാട്ട് റോഡ് വാർഡ് ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെയാണ് യു ഡി എഫിൽ കലഹം രൂക്ഷമായത്. വിമർശനങ്ങൾ പരസ്യ പ്രതികരണങ്ങളിലേക്ക് നീങ്ങിയ ഘട്ടത്തിൽ യു ഡി എഫ് ജില്ലാ നേതൃത്വം ഇടപെട്ടു വിലക്കിയെങ്കിലും പ്രശ്നപരിഹാരം നീളുകയായിരുന്നു. ജനുവരിയിൽ മുന്നണിയുടെ ജില്ലാ നേതൃത്വം ഒറ്റപ്പാലത്തെത്തിയെങ്കിലും ചർച്ചയുടെ വേദിയെ ചൊല്ലിയുള്ള അഭിപ്രായ ഭിന്നതയുടെ പേരിൽ യോഗം നടന്നില്ല. ഇതിനു പിന്നാലെയാണ് തെരഞ്ഞെടുപ്പ് വിളിപ്പാടകലെ നിൽക്കെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടത്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളുടെയും നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്ത മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ തർക്കങ്ങൾ പരിഹരിക്കപ്പെട്ടതിന്റെ പ്രഖ്യാപനമായി. Convention K P C C secretary C Chandran ഉദ്ഘാടനം ചെയ്തു. Block Congress president N K Jayarajan അധ്യക്ഷനായി. സത്യൻ പെരുമ്പറക്കോട്, K Sreevalsan, P A Thangal, P M A Jaleel, P P Muhammad Kasim, Thomas Jacob, M Sugathan തുടങ്ങിയവർ പ്രസംഗിച്ചു.